ഹായ് ഹലോ, ഇതാ അവളെ കളിക്കാൻ വേണ്ടി നിറയെ കളിപ്പാട്ടമൊക്കെ ഇട്ട് കൊടുത്തിട്ട് നേരെ അടുക്കളയിലോട്ട് ഞാൻ പോവേണേ ചായ ഇടാൻ. ഇത്തിരി മഴ പെയ്തപ്പോഴത്തേക്ക് ശകലം തണുപ്പടിച്ചപ്പോൾ ഇതാ രണ്ടെണ്ണവും സുഖ ഉറക്കം, ലിയോയും ലുലുവും. എന്നിട്ട് നേരെ വന്ന് പാലൊഴിച്ച് ചായക്ക് വേണ്ടിയിട്ട് വെക്കുവാണേ. ഇന്ന് കടിക്കൊന്നുമില്ലല്ലോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എന്തുണ്ടാക്കും എന്തുണ്ടാക്കും എന്നിങ്ങനെ ഞാൻ ആലോചിച്ച് ആലോചിച്ച് തല പുകഞ്ഞപ്പോഴത്തേക്ക് ആഹാ, എൻ്റെ മോൾക്ക് കിട്ടിയ അംഗനവാടിയിൽ നിന്നും അമൃതപ്പൊടി ഉണ്ടായിരുന്നേ. അത് വെച്ചിട്ട് അവലോസ് പൊടി ഉണ്ടാക്കി. നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് എനിക്കിതാണ് പരിപാടി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൽ നിറയെ പഞ്ചസാര അടങ്ങിയിട്ടുണ്ടെന്നും പറഞ്ഞ് ആരും കഴിക്കാതെയൊന്നും ഇരിക്കേണ്ട. വല്ലപ്പോഴൊക്കെ കഴിച്ചെന്നും പറഞ്ഞ് ഒന്നും വരാനും പോകുന്നില്ല. ദിവസേന കൂടിപ്പോകാതിരുന്നാൽ മതി. കേട്ടിട്ടില്ലേ അമൃതവും വിഷമാണെന്നുള്ളത്? അങ്ങനെ ആ അമൃതപ്പൊടി കൊണ്ട് തന്നെ തട്ടിക്കൂട്ടി ഒരു അവലോസ് പൊടി ഉണ്ടാക്കുകയാണ് ഞാൻ. എന്നിട്ട് പാത്രം വെച്ചതിന് ശേഷം ചട്ടിയിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഈ മാവ് അതിലോട്ട് തട്ടി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ബ്രൗൺ കളർ ആവണ വരെ നമുക്കിങ്ങനെ വറുത്ത് വറുത്ത് കൊടുക്കണം. അതിനുശേഷം അതിലോട്ട് ഞാൻ ഇടാൻ പോകും മധുരത്തിന് വേണ്ടിയിട്ട് ഇത് പഞ്ചസാരയല്ലേ, എന്തായാലും മധുരം ഉണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് ശർക്കരയാണ് എടുക്കുന്നത്. ശർക്കരയിട്ട് ആവശ്യത്തിനുള്ള തേങ്ങ കൂടുതലിട്ടാൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. തേങ്ങയും കൂടെ തിരികെ ഇട്ടിട്ട് വീണ്ടും നന്നായിട്ടൊരു ഒരുപാട് ഫ്ലെയിമിലിടണ്ട, ഫ്ലെയിം കുറച്ചിട്ടാൽ മതി. ഞാൻ നന്നായിട്ട് ബ്രൗൺ കൂട്ടിയിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ കൂട്ടുന്നുണ്ട് കുറയ്ക്കുന്നുണ്ട്. കരിഞ്ഞു പോവാതെ നല്ല രീതിയിൽ നല്ല ബ്രൗൺ കളർ ആവുന്ന രീതിയിൽ വേവുന്ന ആ ഒരു ടൈപ്പ് നമുക്കറിയാൻ പറ്റുമല്ലോ, അങ്ങനെ വറുത്ത് എടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പോൾ കഴിച്ചിട്ട് കാണാം. Tata, bye bye.